മലയാള സിനിമയിലെ യുവനടി sana althaf തന്റെ പുതിയ ഡാൻസ് വീഡിയോയിലൂടെ ആരാധകരെ അക്ഷരാർത്ഥത്തിൽ ഇളക്കി മറിച്ചിരിക്കുകയാണ്. ഇൻസ്റ്റഗ്രാമിൽ ഇപ്പോൾ ട്രെൻഡിംഗ് ആയിക്കൊണ്ടിരിക്കുന്ന ഒരു ഇംഗ്ലീഷ് ഗാനത്തിനാണ് സനയും സുഹൃത്തും ചേർന്ന് ചടുലമായ ചുവടുകൾ വച്ചിരിക്കുന്നത്. സാരി ധരിച്ചാണ് ഇരുവരും നൃത്തം ചെയ്തത് എന്ന പ്രത്യേകതയും ഈ വീഡിയോയെ ശ്രദ്ധേയമാക്കുന്നു. ഞങ്ങൾ സാരി ഉടുത്തു, അതുകൊണ്ട് നൃത്തം ചെയ്യേണ്ടി വന്നു എന്ന രസകരമായ അടിക്കുറിപ്പോടെ ആണ് താരം ഈ റീൽ പങ്കുവച്ചത്. ഇത് ഇതിനോടകം 1 ദശലക്ഷത്തിലധികം കാഴ്ചക്കാരെ നേടി സോഷ്യൽ മീഡിയയിൽ തരംഗമായി മാറി. നൃത്തത്തോടുള്ള സനയുടെ അഭിനിവേശവും എപ്പോഴും ഊർജ്ജസ്വലമായ അവളുടെ ഭാവപ്രകടനങ്ങളും ചുവടുകളുമാണ് വീഡിയോയുടെ പ്രധാന ആകർഷണം. ഇൻസ്റ്റഗ്രാം ട്രെൻഡുകൾക്കനുസരിച്ച് വീഡിയോകൾ പങ്കുവെക്കാൻ സന എന്നും ശ്രദ്ധിക്കാറുണ്ട്. അത് തന്നെയാണ് താരത്തിന്റെ ഡാൻസ് റീലുകൾക്ക് ഇത്രയധികം ആരാധകരുണ്ടാകാനുള്ള പ്രധാന കാരണവും. ഈ ഇംഗ്ലീഷ് ഗാനത്തിനൊപ്പമുള്ള നൃത്തം കൂടാതെ അടുത്തിടെ സനയുടെ മറ്റ് ഡാൻസ് റീലുകളും സോഷ്യൽ മീഡിയയിൽ തരംഗമായ മോണിക്ക എന്ന ഗാനത്തിന് ചുവടുവെച്ച സനയുടെ വീഡിയോ 7 മില്യണിലധികം കാഴ്ചക്കാരെ നേടിയിരുന്നു. നസ്രിയ, സൗബിൻ ഷാഹിർ, അഹാന കൃഷ്ണ തുടങ്ങിയ താരങ്ങൾ പോലും സനയുടെ ഈ പ്രകടനത്തെ അഭിനന്ദിച്ച് രംഗത്തെത്തി. കാലിന് പരിക്കേറ്റതിനാൽ പ്രതീക്ഷിച്ചത്ര എനർജിയോടെ കളിക്കാൻ കഴിഞ്ഞില്ലെന്ന് സന അന്ന് അറിയിച്ചിരുന്നു. കൂടാതെ K4 കബർദക്കം എന്ന ഗാനത്തിന് ജിമ്മിൽ വെച്ച് ചുവടുവെച്ച വീഡിയോയും ചേലക്കുറുമാനം എന്ന മാപ്പിളപ്പാട്ടിന്റെ റീമിക്സ് വേർഷത്തിനൊപ്പമുള്ള അറബിക് സ്റ്റൈൽ നൃത്ത വീഡിയോയും വൈറലായിരുന്നു. നൃത്ത റീലുകളുടെ ഇൻസ്റ്റഗ്രാമിൽ സജീവമായിരിക്കുന്ന സനയ്ക്ക് വളരെ വലിയൊരു ഫാൻ ബേസ് ആണ് ഉള്ളത്. സോഷ്യൽ മീഡിയയിൽ സന പങ്കുവയ്ക്കുന്ന ഓരോ വീഡിയോയും വലിയ തോതിൽ ഏറ്റെടുക്കപ്പെടുന്നതും താരത്തിന് ലഭിക്കുന്ന അഭിനന്ദന കമന്റുകളും മലയാള സിനിമയിലും സോഷ്യൽ മീഡിയയിലും ഒരുപോലെ സന അൽത്താഫിനുള്ള വലിയ സ്വീകാര്യതയാണ് സൂചിപ്പിക്കുന്നത്. അതേസമയം പ്രശസ്ത സംവിധായകൻ ലാൽ ജോസിന്റെ വിക്രമാദിത്യൻ എന്ന സിനിമയിൽ ദുൽഖർ സൽമാന്റെ സഹോദരിയായിട്ടാണ് സന സിനിമയിലേക്ക് കടന്നു വരുന്നത്. നൃത്ത സംവിധായികയും ബന്ധുവായ സജ്ന സജീവ് വഴിയാണ് താരത്തിന് ഈ അവസരം ലഭിച്ചത്. തുടർന്ന് മറിയം മുക്ക് എന്ന ചിത്രത്തിൽ ഫഹദ് ഫാസിലിന്റെ നായികയായ സലോമി എന്ന കഥാപാത്രത്തെ അവതരിപ്പിച്ചു. റാണി പത്മിനി, ബഷീറിന്റെ പ്രേമലേഖനം, ഒടിയൻ തുടങ്ങിയ മലയാള ചിത്രങ്ങളിലും തമിഴിൽ ചെന്നൈ 28, സെക്കൻഡ് ഇന്നിംഗ്സ്, RK Nagar, Pancharaksham എന്നീ ചിത്രങ്ങളിലും സന പ്രത്യേക വേഷങ്ങളിൽ എത്തിയിരുന്നു.